ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നോമ്പ് കാലമായതുകൊണ്ട് എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും കാരക്ക. അത് വച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കുന്നത്. കാരക്ക പൊരിക്കുന്നത് ഇന്നേ വരെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല. ചെയ്തവർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം. ഒരു ലൈക്ക് അടിച്ച് വീഡിയോ തുടർന്ന് കാണുക. ഞാനിവിടെ 1.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ അപ്പക്കാരം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് വേണ്ടത് 1/4 ടീസ്പൂൺ ഉപ്പാണ്. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഉപ്പ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർക്കണം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം, ഒരു കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അല്പം വെള്ളം ഒഴിക്കണം. നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെയ്യുന്നത് പോലെയാണ് ഇതും ഉണ്ടാക്കുക. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. അധികം ലൂസാകാൻ പാടില്ല. ഇനി ഇതിലേക്ക് കരിഞ്ജീരകം ഉണ്ടെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. അതിനുശേഷം കാരക്ക ഇട്ട് ഓരോന്നായി പൊരിച്ചെടുക്കാം. കുരു കളഞ്ഞ കുറച്ച് കാരക്ക ഞാൻ ഇതിനായിട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഓരോ കാരക്ക എടുത്ത് മാവിൽ മുക്കി പൊരിച്ചെടുക്കാം. നമ്മുടെ കാരക്ക പൊരിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നോമ്പിനൊക്കെ ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സ് കൂടിയാണിത്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി സ്നാക്സ്.